നമ്മുടെ നാടൻ കറ്റാർവാഴയാണിത്. കറ്റാർവാഴയൊക്കെ എനിക്ക് തോന്നുന്നു പല ടൈപ്പ് കറ്റാർവാഴയുണ്ട്. ചില കറ്റാർവാഴ ഇങ്ങനെ തണ്ടൊക്കെ നല്ല വണ്ണം വെച്ച് നല്ല രീതിയിൽ പൊങ്ങി പോകുന്ന ടൈപ്പ് കറ്റാർവാഴയൊക്കെ ഉണ്ടല്ലോ അല്ലേ. ഇത് നമ്മുടെ നാടൻ ടൈപ്പാണേ. ഇത് നാടൻ ടൈപ്പ്. അതുപോലെ ഇതിൻ്റെ തണ്ടിലൊക്കെ ആണെങ്കിലും ഒരുപാട് വലിപ്പമൊന്നും വെക്കുകയില്ല. പക്ഷേ ഗുണം ഈ നാടൻ ടൈപ്പ് കറ്റാർവാഴയ്ക്കാട്ടോ ഒരുപാട് ഗുണമുള്ളത് ഈ ഒരു നാടൻ ടൈപ്പിനാണ്. അപ്പം ഞാൻ ഫസ്റ്റ് കൊണ്ടുപോയി നട്ട് കഴിഞ്ഞപ്പോൾ ഒരു കുഞ്ഞി തൈ കൊണ്ടുപോയി നട്ടതാണ്. എനിക്കും ആദ്യമൊന്നും നടുമ്പോൾ ഒന്നും ശരിയാവുന്നൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു തൈ കൊണ്ട് നട്ട് പിടിപ്പിച്ചതാണ്. ഇപ്പോൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും എന്താ പറയുക താഴ്ഭാഗത്തുള്ള ഈ ഒരു തണ്ടൊക്കെ ഇങ്ങനെ മഞ്ഞ കളറിലുണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്ത് കളയണേ. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കളയണ്ട കേട്ടോ. നമുക്ക് ചെറിയ അടുക്കളത്തോട്ടമൊക്കെ ഉണ്ട്, നമ്മൾ പച്ചക്കറികളൊക്കെ നടുന്നവരാണെങ്കിൽ ഇതുകൊണ്ട് നമുക്ക് നല്ലൊരു ജ്യൂസ് ഉണ്ടാക്കിയിട്ട് നമ്മുടെ ചെടികളുടെ ചുവട്ടിലൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല വേര് പിടിക്കാനും നമ്മുടെ തൈ ചീഞ്ഞു പോകാതിരിക്കാനൊക്കെ ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു സംഭവം കേട്ടോ ഈ കറ്റാർവാഴ ജെല്ല്. അപ്പോൾ ജ്യൂസ് അടിച്ചിട്ടൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു ചട്ടിക്കകത്താണെങ്കിൽ നിറച്ച് തിങ്ങി നമ്മുടെ തൈ ഉണ്ടായിരുന്നേ. അപ്പോൾ കുറേ ഞാൻ ഇത് കണ്ട് ഇവിടെ നിന്നൊക്കെ ഞാനിങ്ങനെ പറിച്ച് നട്ടതാണ് കേട്ടോ. ഇനിയും ഉണ്ട് കുഞ്ഞു കുഞ്ഞു തൈകൾ പറിച്ചത്. അതുപോലെ ഓരോ ചട്ടിയിലും ഉണ്ട്, എല്ലാത്തിലും ഓരോ തൈ നട്ട്. ഇപ്പോൾ ഇതിലൊക്കെ ആണെങ്കിലും എനിക്ക് ഇച്ചിരി ചാണകപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കാനോ അതുപോലെ നമ്മുടെ പച്ചച്ചാണകം കലക്കി ഒഴിക്കാനോ ഒന്നും സ്ഥലമില്ലാത്തതുപോലെ തൈകളുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കുറേ കുറേ ഞാൻ പറിച്ച് നട്ടു. ഇനി ഇതും കുറേ പറിച്ച് നടാനുണ്ട്. അപ്പം ഞാൻ കുറേ പേർക്കൊക്കെ നമ്മുടെ തൈകൾ കൊടുക്കാറുണ്ടായിരുന്നേ. ഇതുപോലെ അടുത്തുള്ളവർക്കും അങ്ങനെയൊക്കെ വന്ന് നമ്മുടെ തൈകളൊക്കെ ചോദിച്ച് കൊടുക്കും. പക്ഷേ കുറേ പേർക്കെന്ന് പറഞ്ഞാൽ ഇത് നട്ടിട്ട് പിടിക്കുന്നില്ല പോലും. ചിലവർക്കുണ്ടങ്ങനെ നമ്മുടെ കറിവേപ്പ് ഈ കറ്റാർവാഴയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുറേ നമ്മൾ പിടിപ്പിച്ച് നോക്കിയാലും ശരിയായി കിട്ടുകയില്ല, അങ്ങനെയൊക്കെയുണ്ട്. അപ്പം അവരെന്നോട് പറഞ്ഞതെന്നു വെച്ചാൽ നീ ഒന്ന് നട്ട് വേരൊന്ന് പിടിപ്പിച്ച് ഇത്തിരി ആക്കിയിട്ട് തന്നാൽ ഞങ്ങൾ കൊണ്ടുപോയി നട്ടോളാം എന്നൊക്കെ പറഞ്ഞ്. അപ്പം എന്നിട്ട് ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഇതുപോലെ നമ്മുടെ ചട്ടി വാങ്ങിയതാണ്. ഇനി പത്ത് രൂപയുള്ളൂ കേട്ടോ. പത്ത് രൂപയായി. അതുപോലെ ഇത്തിരി അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. നമുക്ക് അത്യാവശ്യം വളങ്ങളൊക്കെ ഇടാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. അതുപോലെ ഹോൾസ് ഉണ്ട്, വെള്ളം വാർന്നു പോകാനൊക്കെ ഹോൾസൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഞാനത് കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലേക്കൊക്കെ നമ്മൾ പറിച്ച് നട്ട് വേരൊക്കെ പിടിപ്പിച്ച് കൊടുക്കുവാണെങ്കിൽ അവർക്ക് എളുപ്പമാകുമല്ലോ. പിന്നെ കുറച്ചൊക്കെ വളർന്നു കഴിയുമ്പോൾ അവർക്ക് ഇത്തിരി വലിപ്പമുള്ള പാത്രത്തിലേക്ക് മാറ്റി കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇനി ഞാൻ നമ്മുടെ മണ്ണെടുത്തതെന്നു വെച്ചാൽ നല്ല ചരലുള്ള മണ്ണാണ്. നമ്മളിത് നടുമ്പോൾ വെച്ചാൽ വെള്ളം കെട്ടിക്കിടക്കാനോ അധികം വെള്ളമൊന്നും ആവാൻ പാടില്ല കേട്ടോ. അപ്പോൾ ചീഞ്ഞു പോകുവേ. അപ്പം നല്ല ചരലുള്ള മണ്ണെടുക്കുക, ഇല്ലെങ്കിൽ നമ്മുടെ മണ്ണിലേക്ക് കുറച്ച് മണലിട്ട് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ടൊന്ന് മിക്സാക്കി കൊടുത്താൽ മതിയേ. അപ്പം ഞാൻ നല്ല ചരലുള്ള മണ്ണും എടുത്തു. പിന്നെ കുറച്ച് വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ട് അത് രണ്ടും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെന്നാ വെച്ചാൽ നമുക്ക് അടിവളമായിട്ട് കുറച്ച് നാൾ നമ്മുടെ തൈ ഇതിലേക്ക് നിൽക്കേണ്ടതല്ലേ. അപ്പോൾ അത് നല്ലതുപോലെ ഒന്ന് വേര് പിടിക്കാനും അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഇച്ചിരി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കുന്നത്. ഇനി ഇതൊന്നും ഇല്ലെങ്കിലും മണ്ണും നമ്മുടെ ചാണകപ്പൊടിയും മാത്രം ഇട്ട് കൊടുത്താൽ മതി, വേറെ ഒന്നും ഇട്ട് കൊടുക്കണ്ട. വേര് പിടിക്കുന്നത് വരെ നമ്മുടെ മണ്ണും ചാണകപ്പൊടിയും മാത്രമാണെങ്കിലും മിക്സ് ചെയ്ത് കൊടുത്താലും മതിയേ.
അപ്പം നമുക്ക് ഞാൻ ഇതെല്ലാം കൂടി, അതായത് നമ്മുടെ വേപ്പിൻ പിണ്ണാക്കും ഇത്തിരി എല്ലുപൊടിയും നമ്മുടെ ചാണകപ്പൊടിയും കൂടിയാണ് മിക്സ് ആക്കുന്നത്. അതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് നമ്മുടെ ചട്ടികളിൽ അതെല്ലാം ഒന്ന് നിറച്ച് കൊടുക്കണം. അങ്ങനെ നിറച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മുടെ തൈകൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് പറിച്ച് നട്ടും കൂടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് വലിയ വളങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് ഒന്ന് പിടിച്ച് കിട്ടിയാൽ നമുക്ക് ഈസി ആയിട്ട് ഒരുപാട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ നമ്മുടെ കറ്റാർവാഴ. അധികം ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒന്നുമില്ലാതെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അധികം വെള്ളം വേണ്ട. വെള്ളമൊക്കെ ഒരുപാട് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ ഇത് ചീഞ്ഞു പോകും കേട്ടോ. അധികം അധികം വെള്ളം വേണ്ട, ഒന്ന് തളിച്ച് കൊടുക്കുകയേ ചെയ്യാവുള്ളൂ. അത്രയേ വെള്ളം ഇതിന് ആവശ്യമുള്ളൂ. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തു കൊടുത്താൽ മതി. പിന്നെ എന്നാ വെച്ചാൽ നമ്മുടെ പച്ചച്ചാണകമൊക്കെ കിട്ടാനുള്ളവരാണെങ്കിൽ അതൊന്ന് ഇടയ്ക്കിടയ്ക്ക് മാസത്തിലൊരു രണ്ട് പ്രാവശ്യം നമുക്ക് പച്ചച്ചാണകം കലക്കി വെച്ച് കൊടുക്കാവേ. പിന്നെ അതുപോലെ പൊട്ടാസ്യത്തിൻ്റെ കുറവും കൊണ്ട് ഇതിന് മഞ്ഞ കളറൊക്കെ വരും. വെയിൽ അധികമായാലും ഇതിൻ്റെ തണ്ടിന് മഞ്ഞ കളറൊക്കെ വരും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ആണേലും നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഴത്തൊലി ഉണ്ടല്ലോ, പഴത്തൊലി വെള്ളത്തിലിട്ട് വെച്ച് കുതിർത്തിട്ട് മൂന്നാല് ദിവസം കഴിയുമ്പം നമ്മളിതിൻ്റെ ചുവട്ടിലൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതിയേ. അപ്പം ഞാൻ നമ്മുടെ പോട്ടി മിക്സൊക്കെ നിറച്ച് അതിലേക്ക് ഞാൻ കണ്ടോ നമ്മുടെ വെർമി കമ്പോസ്റ്റും കൂടെ കുറച്ച് മുകളിൽ ഒരിത്തിരി മണ്ണ് മാറ്റിയിട്ട് നമ്മുടെ ഈ മണ്ണിര കമ്പോസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതെന്തിനാണെന്ന് വെച്ചാൽ പെട്ടെന്ന് വേര് പിടിക്കാനാണ്. അതായത് വെള്ളമൊന്നും കെട്ടി നിൽക്കാതെ ഇരിക്കും. നമ്മുടെ തൈ ആണെങ്കിലും പെട്ടെന്ന് വേര് പിടിച്ച് വളരുകയും ചെയ്യും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ മണ്ണിര കമ്പോസ്റ്റ് ഒരു നുള്ളു മണ്ണിര കമ്പോസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, തൈ വേരൊന്നും കളയാതെ നമ്മൾ ഈ തൈ ഇങ്ങ് പറിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഈ മണ്ണൊന്ന് നീക്കിയിട്ട് നമ്മളങ്ങ് നട്ടു കൊടുത്താൽ മതി. ഇത് ഒരുപാട് താഴ്ത്തിയൊന്നും നടണ്ട, കുറച്ചൊന്ന് മണ്ണ് നീക്കിയിട്ട് നട്ടു കൊടുത്താൽ മതിയേ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ വേരിൽ കൂടിയാണല്ലോ നമുക്ക് തൈകളൊക്കെ പൊട്ടിക്കിളിർക്കുന്നത്. അത് കാരണം അതുകൊണ്ട് നമ്മൾ അധികം താഴ്ത്തി നട്ടു കൊടുക്കണ്ട കേട്ടോ. ഇങ്ങനെയൊക്കെ നമ്മൾ മണ്ണ് ചെറുതായിട്ടൊന്ന് നീക്കി നട്ടു കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ നമ്മൾ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത്രയൊക്കെ നട്ട് ഏകദേശം ഒരു വേരൊക്കെ പിടി അത് പിടിച്ച് ഒരാഴ്ച കഴിയുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് നമ്മുടെ മുട്ടത്തോടില്ലേ, മുട്ടത്തോട് നല്ല നൈസായിട്ട് പൊടിച്ചിട്ടുണ്ടല്ലോ നമുക്കിതിൻ്റെ ചോട്ടിൽ ഇട്ട് കൊടുക്കാവേ. അങ്ങനെ നമ്മൾ മാസത്തിലൊരു രണ്ട് പ്രാവശ്യമൊക്കെ നമുക്കങ്ങനെ മുട്ടത്തോട് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ നമ്മുടെ ചായ വേസ്റ്റില്ലേ, ചായപ്പിണ്ടി, അത് നമുക്ക് ഇത്തിരി ഇത്തിരി നമുക്കിതിൻ്റെ ചോട്ടിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ പച്ചച്ചാണകം കലക്കി അതും മാസത്തിലൊരു രണ്ട് പ്രാവശ്യമൊക്കെ നമുക്ക് പച്ചച്ചാണകം കലക്കി ചോട്ടിൽ കൂടിയൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുവാണെങ്കിൽ കാൽസ്യക്കുറവും ഉണ്ടായില്ല. അതുപോലെ പഴത്തൊലി ജ്യൂസാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പൊട്ടാസ്യത്തിൻ്റെ കുറവും അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുത്താൽ മതി. ഒരു തൈയിൽ നിന്ന് തന്നെ നമുക്കിഷ്ടം പോലെ തൈകൾ കിളിർക്കുകയും ചെയ്യും. എന്താ പറയണ്ടത്, നമുക്കൊരിത് നല്ലൊരു വരുമാന മാർഗം കൂടി ആക്കാം കേട്ടോ. ഇതൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിൽ നമ്മളിതുപോലെ അടിവളങ്ങളൊക്കെ ചേർത്തിട്ട് നമ്മൾ തൈ പറിച്ച് നട്ട് നമ്മൾ നമ്മുടെ അടുത്തുള്ള എന്താ പറയുക നേഴ്സറികളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ പച്ചക്കറി തൈകളൊക്കെ കൊടുക്കുന്ന നേഴ്സറികളിലൊക്കെ നമ്മൾ കൊണ്ട് കൊടുക്കുവാണേലും അവിടെ നിന്ന് നമുക്കിത് ചിലവാകും കേട്ടോ. അതുപോലെ നമ്മുടെ അടുത്തുള്ള ആയുർവേദ കടകളിലൊക്കെ നമ്മൾ അന്വേഷിക്കുവാണെങ്കിൽ അവിടെ നമുക്കിത് ചിലവാക്കാൻ പറ്റും. കാരണം ഇത് ഒട്ടുമിക്ക മരുന്നുകൾക്കും അതുപോലെ നമ്മുടെ എണ്ണ കാച്ചുന്നതിനും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് അങ്ങനെ നമുക്ക് ചെറിയൊരു വരുമാന മാർഗം കൂടി ആക്കാം കേട്ടോ നമ്മുടെ ഈ ഒരു കറ്റാർവാഴ ഒരു തൈയിൽ നിന്ന് തുടങ്ങിയാൽ. അപ്പം അങ്ങനെ ഞാൻ നമ്മുടെ കുറേ തൈകൾ, എല്ലാം ഒന്നും ആയിട്ടില്ല കേട്ടോ, അങ്ങനെ നമ്മുടെ കുറേ തൈകൾ പറിച്ച് ഒക്കെ ഇങ്ങനെ നട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തും ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ഒക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ. Okay, thank you.